അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജായി ഹോസ്പിറ്റലിൽ നിന്ന് ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ ഡിസ്ചാർജായി. ഇരുപത്തി മൂന്നിനായിരുന്നു സർജറി കാലിൻ്റെ മുട്ടിന്. കുറച്ച് നാളാണ്ട് ക്രച്ചസിൻ്റെ സഹായത്താലാണ് നടക്കാൻ സാധിക്കുക. ആദ്യം വാക്കറാണ് തന്നത്, പിന്നെ ക്രച്ചസിലേക്ക് മാറ്റി. അത് നടക്കുന്നതിന് അതിൻ്റെ അധികം അങ്ങോട്ട് ബലം കൊടുക്കാതെ അങ്ങനെ അങ്ങനെ നടക്കാൻ പറ്റത്തുള്ളൂ. നല്ല വേദനയുണ്ട്. രാവിലെ മുതലേ ഒരുങ്ങി ഒരുങ്ങിയിരിക്കുക. അവനവിടെ തളർന്നവിടെ കിടക്കുക അത്രയും സമയം എടുത്തത് കൊണ്ട് തന്നെ. അത് നൂറുകണക്കിന് വണ്ടി ഉണ്ടായിരുന്നുണ്ട്. നോക്കിയപ്പോൾ അധികം വണ്ടികളൊന്നുമില്ല. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഇതിപ്പം അവിടെ കിടക്കുന്നവരുടെ വണ്ടികളൊക്കെ ആയിരിക്കും അവിടെ കിടക്കുന്നത്, ഇവിടെ ഇപ്പം ഉള്ളത്. ഞായറാഴ്ച ഒ പി അങ്ങനെ ഇല്ലല്ലോ, ചില ഒ പികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ബില്ല് കിട്ടിയപ്പോഴേക്കും ഒരുപാട് വൈകി. രാത്രി എട്ട് മണി ആയി കഴിഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരുപാട് വൈകി. സന്ധ്യ കഴിഞ്ഞിട്ടാണ് ബില്ല് കിട്ടിയത് തന്നെ. ആ ചാർജറൊക്കെ ഊറ്റി വയ്ക്കാൻ മറന്നു പോകാതെ ലാസ്റ്റ് എടുക്കാമെന്ന് കരുതിയിരുന്ന ചിലപ്പോൾ അത് മറന്നു പോകും. ഞങ്ങൾ പിന്നെ കാറ് വിളിച്ചിട്ട് തന്നെ വണ്ടി വിളിച്ചിട്ട് വണ്ടി വന്ന് ഒരുപാട് നേരം കൊണ്ട് വണ്ടി ഇവിടെ താഴെ വന്ന് കിടക്കുക. ഞങ്ങൾ പോകാനായിട്ടെല്ലാം റെഡിയായിരിക്കുക. ബാഗെല്ലാം അടുക്കി പറക്കി വെച്ചു. എൻ്റെ ഹാൻഡ് ബാഗ്, പിന്നെ ഡോക്യുമെൻറ്റ്സൊക്കെ ഇരിക്കുന്ന ഫയൽ പറഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലെ ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയായി, എല്ലാം കാലിയാക്കി. ഇനി കൊച്ചിനിട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സ് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാം എടുത്ത് എല്ലാം റെഡിയാക്കി. ഇനി ബില്ല് കിട്ടേണ്ട താമസമേ ഉള്ളൂ പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടച്ച് ബില്ലടച്ച് എട്ട് മണി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പം ആദ്യം ആംബുലൻസ് വിളിക്കണമെന്നൊക്കെയുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷെ അവൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കാറിൽ കാറിലാണ് പോയത്. കാറിൽ കാല് വയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിയിരിക്കാനൊക്കെ ആയിട്ട് എൻ്റെ മടിയിൽ കാല് വെച്ചിട്ടായിരുന്നു. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇങ്ങനെ കഷ്ടപ്പെട്ടാണ് ഇങ്ങ് എത്തിയത്. രാത്രി പത്ത് മണിക്ക് ഒമ്പതേ മുക്കാൽ കഴിഞ്ഞ് പത്തിനടുത്തായി വീട്ടിലെത്തിയപ്പം. അപ്പോഴേക്ക് ബ്രദർ ഹോസ്പിറ്റലായി. ഞങ്ങൾ പിന്നെ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. ഞാനവിടെ ഇറങ്ങിയിട്ട് അവളെ മാത്രം വീട്ടിലേക്ക് വിട്ടു. വീട്ടിൽ വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു സഹായിക്കാൻ, അവളെ ഇറങ്ങാനും ഇറങ്ങാൻ സഹായിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങളിത് നിങ്ങൾ വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.